ഇന്നത്തെ ഇന്ത്യയിൽ പല ബോധ്യങ്ങളുമുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ പലരുമൊക്കെ രഹസ്യമായി പലതുമൊക്കെ പറയുമെങ്കിലും വാട്സപ്പിലൂടെയൊക്കെ കൈമാറുമെങ്കിലും സമൂഹത്തിന് മുന്നിൽ ഉറച്ച നിലപാടുകൾ പ്രകടിപ്പിക്കാൻ അല്പം ധൈര്യം വേണം, വ്യക്തിത്വം വേണം, ഉറച്ച മനസ്സ് വേണം. അത് വിയോജിക്കാനും വെറുപ്പിക്കാനും വിദ്വേഷിക്കാനുമല്ല, ചില ശരികൾ ഉറക്കെ വിളിച്ച് പറയാനാണ്. അതിന് കിട്ടുന്ന ഏത് വേദികളും അത്തരത്തിൽ ഉപയോഗിക്കുക എന്നത് ധൈര്യമുള്ളവരുടെയും നിലപാടുള്ളവരുടെയും ഒരു പ്രത്യേകതയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, മലയാളത്തിൽ ഇന്ത്യയിലൊക്കെ ഒരുപാട് നടന്മാരുണ്ട്, ഒരുപാട് സെലിബ്രിറ്റികളുണ്ട്. അവരൊക്കെ തന്നെയും കർഷക സമരം വരുമ്പോഴും അതുപോലെ നാടിൽ വിദ്വേഷത്തിൻ്റെ വാക്കുകൾ ആളിക്കത്തുമ്പോഴുമൊക്കെ എന്ത് ചെയ്യും എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതൊക്കെ കാണിക്കാൻ കൂടിയാകണം ഇങ്ങനെയൊരു കാലത്തിൻ്റെ പരീക്ഷണം നമ്മളിലൂടെ കടന്നുപോയതും. എന്തിന്, വളരെ നിഷ്പക്ഷരായി നിരീക്ഷിക്കുന്ന പലരും ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടപ്പോൾ പോലും ട്രോളാനും പരിഹസിക്കാനുമൊന്നും യാതൊരു മടിയും കാണിച്ചില്ല. അതിനൊന്നും അവർക്ക് യാതൊരു ലജ്ജയുമില്ല. എന്നാൽ അവരുടെ ഇടയിൽ ചിലരുണ്ട്, ചില നിലപാടുകൾ ഉറക്കെ പറയുന്നവർ. പ്രകാശ് രാജ് എന്ന് പറയുന്ന ഒരു നടനുണ്ട് കർണാടകയിൽ. അദ്ദേഹം ഒട്ടുമിക്ക സിനിമകളിലും വില്ലനാണ്. വില്ലനെന്ന് പറയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പ്രതിരൂപം നമ്മളെ വേറൊരു തരത്തിലാണ് ഈ മനുഷ്യൻ്റെ മനസ്സിലേക്ക് കടത്തിവിട്ട് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ജീവിതത്തിലെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളോട് അഭിപ്രായം പറയുമ്പോൾ അദ്ദേഹം വില്ലനല്ല, ഒരു തികഞ്ഞ നായകനായിരുന്നു എന്ന് ഇന്ന് രാജ്യം തിരിച്ചറിയുന്നുണ്ട്. സമാനമായ ഒരു സംഗതി ക്യാൻ ഫെസ്റ്റിവലിൽ നടന്നു. Can festival നമുക്കറിയാം, വളരെ പ്രശസ്തമായ ഫിലിം ഫെസ്റ്റിവലാണ്. അവിടെ കനി കുസൃതി എന്ന് പറയുന്ന ഒരു നടി ആ ക്യാൻ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനായി പോയി നിൽക്കുന്ന ചിത്രം ലോകമാധ്യമങ്ങളിൽ ഇടം പിടിച്ചു. ഇടം പിടിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അന്താരാഷ്ട്ര സമൂഹം മുഴുവൻ പറഞ്ഞത് ഫലസ്തീൻ ഇസ്രയേൽ യുദ്ധം നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇസ്ലാമോഫോബിക് ഹേറ്റ് സ്പീച്ച് കണ്ടൻറ്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉണ്ടായത് ഇന്ത്യയിൽ നിന്നാണ്. ആ ഇന്ത്യയിൽ നിന്ന് വന്ന കനി കുസൃതി എന്ന ആ സിനിമാ നടി അല്ലെങ്കിൽ ആ സഹോദരി കയ്യിൽ കരുതിയ ഹാൻഡ് ബാഗിന് ഫലസ്തീനിലെ പോരാട്ടങ്ങളുടെ വർണ്ണങ്ങളും ചിത്രങ്ങളുമുള്ള ആദ്യകാലത്തെ ഫലസ്തീൻ വിമോചനത്തിൻ്റെ ദൃശ്യങ്ങളടങ്ങിയ ഒരു ഹാൻഡ് ബാഗായിരുന്നു.
ഛേദിച്ച തണ്ണിമത്തങ്ങയുടെ രൂപവും ഭാവവും. അത് കയ്യിൽ കരുതിയത് സ്റ്റൈലിന് വേണ്ടി മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ ഒട്ടേറെ സ്റ്റൈലുകൾ അതുപോലെയുള്ളത് വേറെയും കിട്ടുമായിരുന്നു. അതൊരു ഐക്യദാർഢ്യപ്പെടലായിരുന്നു. ഗസയിലെ മനുഷ്യരോട് ഐക്യദാർഢ്യപ്പെടൽ, അവരനുഭവിക്കുന്ന പ്രയാസങ്ങളോട് ഐക്യദാർഢ്യപ്പെടൽ, അവിടെ ജീവിക്കാൻ മനുഷ്യർക്ക് അവകാശമുണ്ടെന്ന് ഉറക്കെ കാൻ ഫെസ്റ്റിവലിൽ പോയി നിന്ന് തൻ്റെ ഇടത്തോടെ പറയാൻ കനി കുസൃതിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ പല ഹീറോകളും ആഘോഷിക്കപ്പെടുന്നവരുമൊക്കെ ഒന്ന് കാണേണ്ടതാണ്, കണ്ണു തുറന്ന് കാണേണ്ടതാണ്. ആ നിലപാടിന് അഭിനന്ദനങ്ങൾ, നിർഭയത്വത്തിന് അഭിനന്ദനങ്ങൾ. ഉയർന്നു നിൽക്കുന്ന ശിരസും നിർഭയമായ മനസ്സുമെന്ന് തിരുവള്ളുവർ പറഞ്ഞതുപോലെ എന്തായാലും എന്നായാലും മരിക്കുന്ന ലോകത്ത് അതിനുമൊക്കെ അല്പം ധൈര്യവും തൻ്റെ ഇടവും വേണം. ഒപ്പം കനി കുസൃതി ഒരു കാര്യം കൂടി ലോകത്തോട് വിളിച്ചു പറഞ്ഞു. നീയൊരു പെണ്ണാണ്, വെറും പെണ്ണ് എന്നൊക്കെ പറയുന്ന ചില വാചകങ്ങളുണ്ടല്ലോ. ചില വലിയ ശിങ്കാരി വേലന്മാർ, മീശ കൊമ്പന്മാർ, വലിയ ശരീരവും രോമങ്ങളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അബ്രവാളികളിലും ഗ്രൗണ്ടുകളിലുമൊക്കെ വലിയ വലിയ നേട്ടങ്ങൾ കൊയ്ത് രാജ്യത്തെ ഉയർത്തിപ്പിടിക്കുന്നവർ എന്നൊക്കെ അഭിമാനിക്കുന്ന ഊളകളെക്കാൾ എത്രയോ മുകളിലായി ആ പെൺകുട്ടി എന്നുള്ളത് അതുകൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അഭിനന്ദനങ്ങൾ.